ലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ ഗംഭീരമായി കുതിക്കുകയാണ്. ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ് പുറത്തു വരുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയിലേക്ക് സിനിമയുടെ കളക്ഷൻസ് എത്തിയിരിക്കുന്നു. അതായത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പുള്ള കളക്ഷനാണ് ഈ പറയുന്നത്. ഏഴ് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നാൽപ്പത്തി ഒൻപത് ശതമാനം ഒക്യുപ്പൻസിയിലാണ്. അതായത് ഇനി ഈവനിങ് കൂടെ വരുമ്പോഴത്തേക്ക് ഏറെക്കുറെ അറുപത് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസി വരുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളതിനെ എടുത്തു പറയാം. കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസി വന്നു കഴിഞ്ഞപ്പോൾ ആയിരത്തിന് മുകളിലുള്ള ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്നര കോടിയോളമായിരുന്നു സിനിമയ്ക്ക് വന്നിരുന്നത്. സമാനമായ രീതിയിൽ തന്നെയായിരിക്കും സിനിമയുടെ ഇന്നത്തെയും കളക്ഷൻ. അതായത് ഏകദേശം നാലര കോടി, നാല് കോടിക്ക് മുകളിൽ ആയിരിക്കും ഇതിൻ്റെ ഇന്നത്തെയും കളക്ഷൻ എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നമുക്ക് ഇന്ന് നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ത്യയിൽ റിലീസ് ചെയ്തിരിക്കുന്ന ഏത് സിനിമയെ വെച്ച് നോക്കുമ്പോഴും മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ടിക്കറ്റ് വിറ്റ് പോയിരിക്കുന്നത് ഒന്ന് നോക്കാം. നൂറ്റി എൺപത്തി നാല് കെ ആണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അതേപോലെ തന്നെ പല സിനിമകൾ നമ്മുടെ ഇവിടെ ഉണ്ട്. പ്രേമലു മലയാളത്തിൽ നിന്നുള്ള മുപ്പത്തി ഒമ്പത് കെ ആണ് വന്നേക്കുന്നത്. അടുത്തങ്ങ് നിൽക്കാൻ വേറെ ഒരു സിനിമ പോലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് സൈത്താൻ എന്നുള്ള സിനിമ എൺപത്തി ഒൻപത് കെ ആണ് എൻ്റെ പ്രീസെയിലിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാ സിനിമകളും പതിനേഴ് കെ ഇരുപത് കെ ഒക്കെയാണ് നിൽക്കുന്നത് ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ. ഇവിടെ ഈ ഇന്നത്തെ ദിവസം മാത്രം നോക്കുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിലേക്കുള്ള ആളുകൾ ഈ ഒരു സിനിമ കണ്ടിരിക്കുക അല്ലെങ്കിൽ ബുക്ക് my ഷോയിലൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പോലെയുള്ള സിനിമകൾ വരുമ്പോൾ അതിന് ഇപ്പോൾ പതിനാലാം ദിവസം നാൽപ്പത്തി ഏഴ് കെ. നമുക്കറിയാം ഏത് റേഞ്ചിലാണ് ഈ സിനിമ ഇപ്പോൾ പോകുന്നത് എന്നുള്ളത്. ഇതിനോടകം തന്നെ സിനിമ നൂറ്റി അൻപത് കോടി മാർക്ക് ചെയ്യപ്പെടുമെന്നുള്ളതിന് സംശയങ്ങളില്ലാതായിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് കോടി സിനിമയുടെ ഡിക്ലെയർ ആയിരിക്കുന്നു. വരുന്ന മൂന്ന് ദിവസങ്ങൾ കൊണ്ട് സിനിമ നൂറ്റി അൻപത് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. നൂറ്റി അറുപത് കോടിക്ക് മുകളിലേക്ക് പോകുമോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നോക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഈവനിങ് ഷോസ് അല്ലെങ്കിൽ ഇന്നത്തെ മുഴുവൻ ഷോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ട്രാക്ക് കളക്ഷൻസിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് ഈവനിങ് ഷോസിന് ടിക്കറ്റ് ഇല്ല, എല്ലായിടത്തും ഹൗസ്ഫുൾ എന്നുള്ള ലെവലിലേക്ക് എത്തുന്നു. ഓൾമോസ്റ്റ് ഫുൾ എന്നല്ല, ഹൗസ്ഫുൾ എന്നുള്ള ലെവലിൽ. ഇനി ശനിയാഴ്ചത്തേക്ക് കിടക്കുകയാണെങ്കിൽ ഓൾറെഡി ടിക്കറ്റുകളെല്ലാം തന്നെ ബുക്കായി കഴിഞ്ഞിരിക്കുന്നു. ഇനി രാവിലത്തെ മാത്രമാണ് പല സ്ഥലങ്ങളും, അതായത് ഷോ കൗണ്ട് കൂടുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഗംഭീരമായിട്ട് തന്നെയാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തരംഗം എന്ന് തന്നെ പറയാം. ഈ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് പത്ത് കോടി തൊട്ട് പന്ത്രണ്ട് കോടിക്ക് മുകളിലേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും പത്ത് കോടിക്ക് താഴേക്ക് പോവില്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. അങ്ങനെ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു സിനിമ തമിഴ്നാട്ടിലും അല്ലെങ്കിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ പോയിട്ട് മുപ്പത് കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് ഇതുവരെ നമ്മൾ വലിയ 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 രീതിയിൽ പറഞ്ഞിരുന്ന ഓരോ സിനിമകൾക്കും അഞ്ച് കോടി പോലും തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല തമിഴ്നാട്ടിൽ എന്നുള്ളതാണ്. അവിടെയാണ് ഈ സിനിമ മുപ്പത് കോടി ഇന്നത്തേക്ക് കഴിയുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വീണ്ടും ഇതിൻ്റെ ഈവനിങ് കളക്ഷൻ ഡീറ്റെയിൽസുമായിട്ട് വരാം. അഞ്ച് മണി വരെയുള്ള കളക്ഷൻ ഡീറ്റെയിൽസാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ട്രാക്ഡ് കളക്ഷൻസിലൂടെ മാത്രമായിട്ട് സിനിമ ഇന്നത്തെ ദിവസം അഞ്ച് മണി വരെ നേടിയിരിക്കുന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളമാണ് എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.